കഥ ഭർത്താവ് ഭാഗം അമ്പത്തിയേഴ്. കണ്ണിൽ, മനസ്സിൽ, ഈ ഭൂമിയിൽ മാത്രമല്ല തൻ്റെ ജീവിതത്തിലും ഇരുൾ വീണു നിറഞ്ഞു കിടക്കുകയാണെന്ന് ശ്രീലേഖയ്ക്ക് മനസ്സിലായി. ഇരുൾ ചിമിയിൽ നിന്നിനെ തനിക്ക് യാത്ര തുടരേണ്ട നേരായ ദിശസൂചിക ഏതു വഴിക്കാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഇത്രമേൽ പ്രതിസന്ധി നേരിട്ട മറ്റൊരു കാലവും തനിക്കുണ്ടായിട്ടില്ല. സ്വന്തം ജീവൻ ബലി കൊടുത്താൽ പോലും അഴിക്കാൻ പറ്റാത്തൊരു കുരുക്കാണല്ലോ ഈശ്വര തൻ്റെ കുടുംബത്തിനുമേൽ വന്നു വീണിരിക്കുന്നത്. ഇതിൽ നിന്ന് ഇനിയൊരിക്കലും തനിക്കും തൻ്റെ കൂടപ്പിറപ്പുകൾക്കും ഒരു മോചനമില്ലേ? ശ്രീലേഖയിൽ നിന്നും ജീവിത നൈരാശ്യങ്ങളുടെ കരിനിഴലടിഞ്ഞ ഒരു നെടുവീർപ്പുണ്ടായപ്പോൾ സുനിത അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവളും ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. നൂ ഉറങ്ങിയില്ലായിരുന്നോ മോളെ? ശ്രീലേഖ ചോദിച്ചു. കണ്ണൊന്നടയ്ക്കാൻ പറ്റിയിട്ട് വേണ്ടേ ചേച്ചി ഉറങ്ങാൻ? നമ്മുടെ നേർക്ക് മാത്രം എന്തിനാ ചേച്ചി ദൈവം ഇങ്ങനെ മുഖം തിരിച്ചു നിൽക്കുന്നത്? ദൈവത്തിന് പോലും നമ്മളോടൊക്കെ എന്തോ വിരോധമുള്ള പോലെ എനിക്ക് തോന്നുന്നത്. ഇനിയുള്ള കാലം ഇതുപോലെ അയാളെ ഭയന്നും പേടിച്ചും വിറച്ച് ഉരുകിത്തീരാനായിരിക്കും നമ്മുടെ വിധി, അല്ലേ ചേച്ചി? അനിയത്തിയുടെ വാക്കുകളിൽ ജീവിതത്തോടോ അല്ലെങ്കിൽ മറ്റവരോടൊക്കെയുള്ള പകയുണ്ടെന്ന് ശ്രീലേഖയ്ക്ക് തോന്നി. സാരമില്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണകാലമാണെന്ന് കൂട്ടിയാൽ മതി. ദൈവം അങ്ങനെ മോളെ, തനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ കൂടുതൽ കൂടുതൽ പരീക്ഷിക്കും. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടാകുമ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും എന്നറിയാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരീക്ഷണമാ അത്. എല്ലാം മാറും, നീ നോക്കിക്കോടി. മാറാതെ പറ്റില്ലല്ലോ. നീ എന്തിനാ മോളെ പേടിക്കുന്നത്? ഞങ്ങളില്ലേ ഇവിടെ? ചേച്ചി ജീവനോടിരിപ്പില്ലേ നിൻ്റെ കൂടെ? പിന്നെന്താ, ഉറങ്ങിക്കോ, നാളെ സ്കൂളിലുള്ളതല്ലേ. ശ്രീലേഖ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ അവളുടെ പുറത്ത് മെല്ലെ തട്ടിക്കൊണ്ടിരുന്നു. ഒരു മണിക്കൂറിലേറെയാകുന്നു തുറന്നിട്ട ജനാലിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി സരോജിനിയമ്മ ആ നിൽപ്പ് തുടങ്ങിയിട്ട്. വെളിയിൽ കാറ്റടിക്കുമ്പോൾ മാനത്തെ വെള്ളക്കീറിന് കീഴെ വൃക്ഷശിഖരങ്ങൾ ഉലയുന്നത് കാണാം. ഇരുളിമയിൽ അവിടെയും ഇവിടെയും തെളിഞ്ഞണയുന്ന മിന്നാമിനുങ്ങുകളുടെ തിളക്കമല്ലാതെ അന്തരീക്ഷത്തിൽ ഒന്നും കാണാനില്ല. ആ ഒരു വെളിച്ചം പോലും തൻ്റെയും കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഇല്ലാതെ പോയല്ലോ. അതിനൊക്കെ കാരണഹേതു താനാണെന്ന് ഓർക്കുകയാണ് അവരുടെ സങ്കടം ഇരട്ടിക്കുന്നത്. താൻ ഒറ്റയാൾ കാരണമാണ് തൻ്റെ മകളുടെ ജീവിതത്തിലെ സന്തോഷമെല്ലാം കെട്ടുപോയിരിക്കുന്നത്. ആനന്ദത്തിൻ്റേതായ ഒരു നുറുപുഞ്ചിരിയെങ്കിലും തൻ്റെ മകളുടെ മുഖത്ത് തെളിഞ്ഞ് എത്രയോ കാലമാകുന്നു. അവളിൽ നിന്ന് അതെല്ലാം കെടുത്തിക്കളഞ്ഞത് സ്വന്തം പെറ്റമ്മയായ താനാണല്ലോ ദൈവമേ. നൂറ് ജന്മമെടുത്തു വന്നാൽ ഇനി അതെല്ലാം അവൾക്ക് തിരികെ നൽകാൻ തന്നെ കൊണ്ട് കഴിയുമോ? തൻ്റെ ഒറ്റയാളുടെ പിടിവാശിക്ക് മുൻപിൽ തകർന്നുലഞ്ഞു നിൽക്കുന്ന തൻ്റെ മറ്റു രണ്ട് മക്കളുടെ ജീവിതങ്ങൾ കൂടിയാണ്. അതെല്ലാം ഇനി പഴയപടി കോർത്തെടുക്കാൻ തന്നെ കൊണ്ട് കഴിയുമോ?
ഉടഞ്ഞു ചിതറിപ്പോയ തൻ്റെ മകളുടെ ജീവിതം തിരികെ കരുപിടിപ്പിക്കാൻ താൻ ഏത് പഞ്ചാഗ്നിമധ്യേയാണ് ദൈവമേ തപം ചെയ്യേണ്ടത്? അവർ അവിടെ നിന്ന് ജനാലയുടെ ഇരുമ്പഴികളിൽ പിടിച്ചും കൊണ്ട് ഇരു കണ്ണുകളും ചേർത്തടച്ചു. അവരുടെ കൺകോണിൽ വിതുമ്പാൻ വെമ്പി നിന്ന കുറച്ച് നീർക്കണങ്ങൾ ധാരധാരയായി കവിളിലൂടെ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തെക്കുറിച്ചോർത്തുള്ള നിസ്സഹായതയുടെ പക്ഷാപത്താൽ ഉള്ളം തപിച്ചിറങ്ങിയ ഒരമ്മയുടെ കണ്ണുനീരിൻ്റെ ചൂടും ചൂരുമേറ്റ് ഭൂമിയുടെ നെഞ്ചിൽ പോലും പൊള്ളലേറ്റിട്ടുണ്ടാവും. സരോജിനിയമ്മ കട്ടൻ കാപ്പിയുമായി വരുമ്പോൾ ശ്രീലേഖ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. സാധാരണ താൻ എണീക്കും മുമ്പേ എണീറ്റ് അടുക്കളയിൽ വരുന്ന ശ്രീലേഖയെ ഇന്ന് കാണാതായപ്പോൾ അവർ അന്വേഷിക്കാതിരുന്നത് ഓരോന്നോർത്ത് കിടന്ന് അവൾ വെളുപ്പാൻകാലം എങ്ങനെയാകുമെന്ന് കണ്ണടച്ചിട്ടുണ്ടാവുക എന്ന് കരുതിയാണ്. അങ്ങനെയാണെങ്കിൽ അവൾ കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് അവർ കരുതി. നീ എണീറ്റപ്പോൾ അവളെ കൂടി വിളിക്കാതിരുന്നത് എന്താ മോളെ? അവൾക്കിന്ന് ഇത്തിരി നേരത്തെ പോകണമെന്ന് ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നതാ. സുനിത എണീറ്റിരുന്ന് പഠിക്കുന്നത് കണ്ടപ്പോൾ അവൾക്കുള്ള കാപ്പി അവർ മേശപ്പുറത്ത് അവൾക്ക് കയ്യെത്തും എടുക്കാൻ പാകത്തിൽ വെച്ചു. ചേച്ചിയെ വിളിക്കണ്ടമ്മേ, തലവേദന എടുത്ത് കിടക്കുവാ, അതാ ഞാൻ വിളിക്കാതെ ഇരുന്നത്. ഒന്നുകൂടി ഒന്ന് ഉറങ്ങിയെണീൽക്കുമ്പോൾ ചിലപ്പോൾ മാറിയേക്കും. സുനിത പുസ്തകത്തിൽ നിന്നും മുഖം മാറ്റാതെ പറഞ്ഞു. എന്നിട്ട് നീ ഇത് ഇപ്പോഴാണോടി പറയുന്നത്? അവൾക്കൊരു കടുംചായ ഇട്ട് കൊടുക്കാൻ വയ്യായിരുന്നോ നിനക്ക്? അല്ലെങ്കിൽ നിനക്ക് എന്നെ വിളിക്കാമായിരുന്നില്ലേ? ഒന്നും വേണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞതും ചേച്ചിയാ. ഞാനിത്തിരി ബാമ്പുരട്ടി കൊടുത്തിട്ടുണ്ട്, കയ്യിലുള്ള എന്തോ ടാബ്ലറ്റും തിന്നിട്ട് കിടക്കുക ചേച്ചി. സരോജിനിയമ്മ വന്ന് ശ്രീലേഖയുടെ അടുത്ത് നിന്നിട്ട് അവളെ തൊട്ട് വിളിക്കണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം സംശയിച്ചു നിന്നു. പിന്നെ അവർ പാവം ഉറങ്ങിക്കോട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പിൻവാങ്ങി. തലവേദനയ്ക്ക് നല്ല കട്ടൻ ചായയാ, വല്ല ജലദോഷപ്പനിയും വരാനാണോ ഇനിയെന്ന് ആര് കണ്ടു? ഇത്തിരി തുളസിയും ചുക്കും കുരളുമൊക്കെ ചതച്ചിട്ട് ഞാനൊരു കാപ്പി എടുത്തോണ്ട് വരാം. തന്നെത്താൻ എന്നാൽ സുനിതയോടായി പറഞ്ഞും കൊണ്ട് അവർ അടുക്കളയിലേക്ക് പോന്നു. സരോജിനി അമ്മ കൊണ്ടുവന്ന് കൊടുത്ത കാപ്പി കുടിച്ച് അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞതോടെ ശ്രീലേഖ എണീറ്റിരുന്നു. എന്തിനാ കൊച്ചെ എണീക്കുന്നത്? നീ ഇന്ന് ജോലിക്ക് പോവണ്ട, വിളിച്ച് ലീവാണെന്ന് പറഞ്ഞേക്ക്. തലവേദനയും വെച്ചും കൊണ്ട് ജോലിക്ക് പോയാൽ അതിന് കൂടിയാലോ? ഇന്ന് ലീവെടുത്ത് വീട്ടിലിരിക്ക്.
ഞാൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്കല്ലേ അമ്മേ, പിന്നെന്താ എന്ന് കരുതി വിഷമിക്കാതിരുന്നത് അസുഖം മാറ്റുമോ മോളെ? അതാ പറഞ്ഞത് ഇന്ന് ലീവെടുക്കാൻ. ഞാൻ ലീവെടുത്ത് വീട്ടിലിരുന്നാലും ഇവിടെ അമ്മ കാണില്ലല്ലോ. അമ്മയ്ക്കിന്ന് കല്യാണത്തിന് പോകണ്ടേ? അത് പോയില്ലേലും കുഴപ്പമില്ല. വല്ലവരുടെയും കല്യാണമാണോ എനിക്ക് വലുത്? സാരമില്ല അമ്മേ, അമ്മ കല്യാണത്തിന് പൊക്കോ. ഇവിടെയും ഇനി ഒന്ന് രണ്ട് കല്യാണങ്ങൾ കിടപ്പുള്ളതാ. അങ്ങോട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അവരാരും ഇങ്ങോട്ട് സഹകരിക്കില്ല, ശ്രീലേഖ ഓർമ്മിപ്പിച്ചു. അവൾക്കറിയാം നമ്മുടെ അവസ്ഥ. വീട്ടിൽ ഒരാൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാ കല്യാണത്തിന് വരാത്തതെന്ന് ഞാൻ പ്രഭയെ വിളിച്ചു പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. എന്തായാലും അമ്മ കല്യാണത്തിന് പൊക്കോ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ. സുനിത സ്കൂളിൽ പോയാൽ വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞല്ലേ വരൂ. അമ്മ ഒരു കാര്യം ചെയ്യണേ, പോകുന്നതിന് മുമ്പേ ശ്യാമേട്ടനോടൊന്ന് പറഞ്ഞേക്കണേ. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇതുവഴിയെങ്ങാനും ഓട്ടം കഴിഞ്ഞു പോയാൽ ഇവിടെ ആളില്ലെന്നറിയാതെ കഴിക്കാൻ വീട്ടിലേക്ക് വരും. ഇനി തലവേദന ഒട്ടും കുറഞ്ഞില്ലെങ്കിൽ ഞാൻ ലീവെടുത്ത് ഇങ്ങ് പോന്നോളാം, പോരെ? അസുഖം കുറവില്ലെങ്കിൽ നീ അതും വെച്ചോണ്ട് ജോലി ചെയ്യാൻ നിൽക്കല്ലേ പെണ്ണേ. നിന്റെ സ്വഭാവം എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഇല്ലമ്മേ, അമ്മ സമാധാനമായിട്ട് പോ, അവൾ ഉറപ്പ് കൊടുത്തു. ശ്യാംസുന്ദർ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സരോജിനിയമ്മ അവനോട് താനൊരു കല്യാണത്തിന് പോവുകയാണെന്നും വീട്ടിൽ ആളുണ്ടാവുകയില്ലെന്നും സൂചിപ്പിച്ചു. അതിന് ഞാനെന്ത് വേണം? നിങ്ങൾ അമ്മയും മക്കളും കല്യാണത്തിനോ കെട്ടുകാഴ്ചയ്ക്കോ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോ, ഒരു വിരോധവുമില്ല. പക്ഷേ എവിടെ ആർമാദിക്കാൻ പോയാലും ഞാൻ രാത്രി വരുമ്പോൾ എൻ്റെ ഭാര്യ ഇവിടെ കണ്ടിരിക്കണം. അവൻ അവരുടെ പ്രതികരണമറിയാൻ നിൽക്കാതെ ബൈക്കിൽ കയറി ഓടിച്ചുപോയി. രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘട്ടനം നടന്നതിനാൽ സുനിത സ്കൂളിലേക്കെത്തുമ്പോൾ സംഘർഷം കലുഷിതമായി അന്തരീക്ഷമാണ് സ്കൂൾ വളപ്പിൽ. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ മറ്റുള്ളവർ സ്കൂളിനുള്ളിലേക്ക് കയറുന്നത് തടയാനായി ഗേറ്റിന് സമീപം തമ്പടിച്ചു നിൽക്കുകയും സ്കൂളിലേക്ക് കയറാൻ വരുന്ന വിദ്യാർത്ഥികളെ തടയുകയും ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞതോടെ മറ്റ് സംഘടനയിൽപ്പെട്ടവർ സ്കൂളിൽ കയറാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സംരക്ഷണത്തിനായി എത്തിത്തുടങ്ങി. വീണ്ടും ഏറ്റുമുട്ടൽ നടക്കാൻ ഇടയുണ്ടെന്ന്, അങ്ങനെ വന്നാൽ പോലീസിൻ്റെ സഹായം തേടേണ്ടി വരുമെന്നും ഉറപ്പായതോടെ സ്കൂൾ പ്രിൻസിപ്പൽ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു മണിമുഴക്കാൻ ഓർഡറിട്ടു. സ്കൂൾ അവധിയാണെന്ന അറിയിപ്പ് വന്നതോടെ സുനിതയ്ക്കും കൂട്ടുകാരികൾക്കും മടങ്ങിപ്പോരാതെ തരമില്ലായിരുന്നു. സമരം ചെയ്ത് അധ്യാപനം തടസ്സപ്പെടുത്താൻ നിന്ന വിദ്യാർത്ഥി സംഘടനകൾ മുദ്രാവാക്യം മുഴക്കി നഗരത്തിലൂടെ ജാഥ നടത്തി. സുനിതയും കൂട്ടുകാരികളും ട്യൂഷൻ സെൻ്ററിലേക്ക് ചെന്നെങ്കിലും മറ്റ് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എത്താത്തതിനാൽ ട്യൂഷൻ വൈകുന്നേരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് അധ്യാപകൻ അറിയിച്ചു.
അമ്മ കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞ കാര്യം സുനിത മറന്നുപോയിരുന്നു. അവൾ അമ്മ വീട്ടിൽ ഇല്ലെന്ന് കാര്യം ഓർക്കാതെ അപ്പോൾ തന്നെ കൂട്ടുകാരികളോട് യാത്ര പറഞ്ഞു തിരികെ ബസ് കയറി വീട്ടിലേക്ക് പോന്നു. അഞ്ചോ എട്ടോ ടിപ്പർ ലോറികൾ മണ്ണെടുക്കാനുള്ള ഊഴം കാത്ത് നിരനിരയായി മുൻപിൽ കിടപ്പുണ്ട്. രണ്ട് ജെ സി ബികളിൽ നിന്ന് ഒന്ന് കംപ്ലൈൻ്റായി പോയതിനാൽ ദൂരെ മാറ്റി നിർത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റേതായ താമസം ഓരോ ലോഡ് നിറയാനും എടുക്കുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞേ എൻ്റെ ഊഴം എത്തുകയുള്ളൂ എന്ന് അറിയാമായിരുന്നതിനാൽ ഒരു കാലിച്ചായ കുടിക്കാം എന്ന് കരുതി ശ്യാംസുന്ദർ ജോസേട്ടൻ്റെ കടയിലേക്ക് പോന്നു. അവിടെ വന്നൊരു ചായക്ക് പറഞ്ഞ ശേഷം ശ്യാംസുന്ദർ പുറത്തെ കസേരയിൽ ഇരിക്കുമ്പോഴാണ് ടൗണിലേക്ക് എന്തോ ആവശ്യത്തിന് പോയ ജോസേട്ടൻ ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. ഇതെന്നാ ജോസേട്ടാ ഓട്ടോയിലൊക്കെ? ഞങ്ങളിവിടെ വന്നതോടെ ജോസേട്ടൻ്റെ കയ്യിൽ അഞ്ചാറ് പുത്തൻ വന്നു വീണത് കൊണ്ടാണോ യാത്ര ഓട്ടോയിലൊക്കെ ആക്കിയത്? അകത്തിരുന്ന് ചായ കുടിച്ചും കൊണ്ടിരുന്ന ഡ്രൈവർ മാഹീൻ വിളിച്ചു ചോദിച്ചു. ഓ, ഒന്നും പറയണ്ടെൻ്റെ മാഹീനെ, കുറച്ച് ചെറുക്കന്മാർ ടൗണിൽ കിടന്ന് അഴിഞ്ഞാടുകയല്ലായിരുന്നോ? അടിയും തിരിച്ചടിയും എന്ന് വേണ്ട, കയ്യും കാലും ഒടിഞ്ഞതും ബോധം കെട്ട് വീണതും പോലീസുകാർ അടിച്ചിട്ടതും എല്ലാം ഉണ്ടാക്കൂട്ടത്തിൽ. എൻ്റെടാ മാഹീനെ കണ്ടാലേ തല കറങ്ങിപ്പോകും. ജോസേട്ടൻ ആട്ടോക്കാരന് കാശ് കൊടുത്ത ശേഷം കടയ്ക്കുള്ളിലേക്ക് കയറി വന്നു. എന്നാ കാര്യം ജോസേട്ടാ? മാഹീൻ തിരക്കി. എന്തെങ്കിലും കാര്യം വേണോ? സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ ചേരി തിരിഞ്ഞു അടിയുണ്ടാക്കാൻ. നേതാക്കൾ പറയുന്നത് അവരനുസരിക്കുന്നു, അതിനപ്പുറം എന്താ? സ്കൂളിൽ വെച്ച് തുടങ്ങിയ പ്രശ്നമാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അവിടെ വെച്ച് ഏറ്റുമുട്ടി തോറ്റവർ പഠിത്തം തടഞ്ഞു സ്കൂൾ വിടുവിച്ചു. അതിൻ്റെ സന്തോഷത്തിൽ പ്രകടനം നടത്തിയവർ ടൗണിൽ വളഞ്ഞിട്ട് എതിർചേരിയുള്ളവർ മർദ്ദിച്ചു. അതോടെ പോലീസ് ഇടപെട്ടു. ടൗൺ മുഴുവൻ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കിടക്കുക. അതാ ഞാൻ കിട്ടിയ ഓട്ടോ ഒരു ഓട്ടോ വിളിച്ചും കൊണ്ട് ഊടുവഴികളുടെ വീട് പിടിച്ചത്. ഇനിയിപ്പോൾ ആ പ്രശ്നം വലിയവർ ഏറ്റെടുത്ത് കൂടുതൽ വഷളാകാതിരുന്നാൽ ഭാഗ്യം. അയാൾ താൻ കൊണ്ടുവന്ന സാധനങ്ങളുമെടുത്ത് അടുക്കളയിലേക്ക് പോകും മുമ്പ് മാഹിൻ ചോദിച്ചു. ഏത് സ്കൂളാ ജോസേട്ടാ ആ ബിരുദന്മാരുടേത്? ജോസേട്ടൻ സ്കൂളിൻ്റെ പേര് പറഞ്ഞു. പുറത്തിരുന്ന് ശ്യാംസുന്ദർ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അത് സുനിത പഠിക്കുന്ന സ്കൂളാണെന്ന് കേട്ടതോടെ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഒന്നോ രണ്ടോ കവിൾ കുടിച്ച ചായ അവൻ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു തീപിടിപ്പിച്ചും കൊണ്ട് എഴുന്നേറ്റു. ആദ്യത്തെ കവിൾ പുകയൂതി വിട്ട ശേഷം അവൻ പറ്റെഴുതിക്കോളാൻ പറഞ്ഞ ശേഷം തൻ്റെ വണ്ടി കിടക്കുന്ന ഇടത്തേക്ക് പോയി.
വരിയിൽ നിന്നും ടിപ്പർ ലോറി ഓടിച്ചു പുറത്തിറക്കി അവൻ ദൂരെയുള്ള ഒരു മരത്തണലിൽ ഒതുക്കിയിട്ടു. അവളിപ്പോൾ വീട്ടിലെത്തിക്കാണും, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചു. തള്ളയ്ക്ക് ഇന്ന് തന്നെ കല്യാണത്തിന് പോകണമെന്ന് തോന്നിയത് എത്ര നന്നായെന്ന് അവൻ ഓർത്തു. ഇനി ഇതുപോലൊരു അവസരം തനിക്ക് വീണ് കിട്ടാനേ പോകുന്നില്ല. ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. ദൂരെ നിന്ന് ഡ്രൈവർമാർ തമ്മിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നത് ജെ സി ബിയുടെ മുരൾച്ചയിൽ അലിഞ്ഞു പോകുന്നു. അവൻ ഒട്ടും ധൃതി വയ്ക്കാതെ വീട്ടിലേക്ക് പോരാനിരിക്കെ ബൈക്കിനടുത്തേക്ക് നടന്നു. നിനക്ക് വയ്യായിരുന്നെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ ശ്രീലേഖ? എന്തിനാണ് ഇത്ര വയ്യാതെ നീ ഡ്യൂട്ടിക്ക് വന്നത്? ഷീന വന്ന് ശ്രീലേഖയുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. സാരമില്ല, ഇപ്പോൾ മാറും, ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടല്ലോ. ശ്രീലേഖ താൻ ഓക്കെയാണെന്ന അർത്ഥത്തിൽ മുഖത്തൊരു ചിരി വരുത്തി. നീ രാവിലെ മുതൽ ടാബ്ലറ്റ് കഴിക്കുന്നതല്ലേ? നിന്റെ മുഖം കണ്ടാൽ അറിയാമല്ലോ നിനക്ക് ഒട്ടും സുഖമില്ലെന്ന്. ഞാൻ ചെന്ന് സൂപ്രണ്ടിനോട് പറയാൻ പോവാ, സുഖമില്ലാത്ത നീ ഡ്യൂട്ടി ചെയ്യണ്ട. ഷീന ചെന്ന് സൂപ്രണ്ടിനോട് പറഞ്ഞതോടെ അവർ ഷീനക്കൊപ്പം വന്ന് ശ്രീലേഖയെ പരിശോധിച്ചു. ലീവെടുത്ത് പോകുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വാർഡിൽ ഒഴിഞ്ഞ ബെഡ് കിടപ്പുണ്ട്, പോയി വിശ്രമിച്ചോ, തലവേദന കുറയട്ടെ ആദ്യം. അത് കൊള്ളാമെന്ന് ശ്രീലേഖയ്ക്കും തോന്നി. മാഡം പറഞ്ഞത് കേട്ടല്ലോ, പോയി കിടന്നോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി, വാ. ഷീന തന്നെ അവളുടെ കൊണ്ട് ചെന്ന് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരു ബെഡിൽ കിടത്തി. നീ യൂണിഫോം ധരിച്ചും കൊണ്ട് ഇവിടെ കിടക്കുന്നത് കണ്ടാൽ രോഗികളുടെ ബൈസ്റ്റാൻഡർമാരൊക്കെ ഓരോന്ന് ചോദിച്ചു വരും. അവരോടൊന്നും വിശേഷം പറയാൻ നിൽക്കാതെ കണ്ണടച്ച് കിടന്നോണം കേട്ടോ. ശ്രീലേഖയെ വിശ്രമിക്കാൻ അനുവദിച്ചിട്ട് ഷീന മടങ്ങി ഡ്യൂട്ടി ചെയ്യാനായി പോന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.